Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ എന്താണ് ഈ അപ്ലൈ ചെയ്യുന്നതെന്നായിരിക്കും നിങ്ങൾ ഓർക്കുന്നതല്ലേ. ഞാൻ സൺസ്ക്രീൻ ലോഷനാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. ഹോം മെയ്ഡ് സൺ സൺസ്ക്രീൻ ലോഷനാണ്. അപ്പോൾ അത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീട്ടിലെങ്ങനെ തയ്യാറാക്കാം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ ഫേസിൽ കുറച്ച് കെയർ ചെയ്തിട്ടാണ് അപ്ലൈ ചെയ്തത്. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോസ്പിൻ അടിച്ചിട്ടുണ്ട് കണ്ടോ, രണ്ട് മൂക്കിലും അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇൻഫെക്ഷൻ ആവാതെ നോക്കണമെന്ന് ഡോക്ടർ പ്രത്യേകം പറഞ്ഞു. ഹോസ്പിറ്റലിലാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്, നല്ല വേദനയുമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നത്. പിന്നെ ഈ സൺസ്ക്രീൻ ലോഷൻ്റെ ആവശ്യം പറയാം. ഇപ്പം നല്ല വെയിലാണ്, നല്ല വെയിലെന്ന് പറഞ്ഞിട്ടുണ്ട് അതിഗംഭീരമായിട്ടുള്ള വെയിലാണ്, പൊരിയുന്ന വെയിലാണ്. നമ്മൾ ജസ്റ്റ് ഒന്ന് വെളിയിലിറങ്ങി, ഇപ്പം എൻ്റെ കയ്യിലൊക്കെ കണ്ടോ സൺടാൻ ഉണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ ഓർത്തു, ദൈവമേ സൺടാനൊക്കെ ആയല്ലോ. അപ്പം ഞാൻ നമ്മൾ ഒരു സൺസ്ക്രീൻ ലോഷൻ നമ്മൾ തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. റെഡി ആയി കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ ഇൻഫോം ചെയ്യാം സെയിലിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ ഞാനത് വീട്ടിൽ തയ്യാറാക്കുന്നത്, നിങ്ങൾക്ക് വീട്ടിൽ തൽക്കാലം വീട്ടിൽ തയ്യാറാക്കിയിട്ട് ഉപയോഗിക്കാവുന്നത് ഒരെണ്ണം പറയാം. നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ സൺസ്ക്രീൻ ലോഷൻ നല്ല വിലയാണ്, ഒടുക്കത്തെ വിലയാണ്. സൺസ്ക്രീൻ ലോഷൻ വാങ്ങിക്കുകയാണെങ്കിൽ ചെറിയൊരു ട്യൂബിന് പോലും മുന്നൂറ് മുന്നൂറ്റമ്പത് രൂപയോളം വിലയുണ്ട്. അപ്പോൾ അത് നമുക്കൊരാഴ്ചയൊന്നും കിട്ടത്തില്ല. കാര്യം സൺസ്ക്രീൻ ലോഷൻ അപ്ലൈ ചെയ്യുമ്പോൾ നല്ല കട്ടിയിൽ അപ്ലൈ ചെയ്യണം. മൂന്ന് വിരലാണ് അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത്. ഇങ്ങനെ മൂന്ന് വിരലിൽ എടുത്തിട്ട് വേണം നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട്. അത്രയും കട്ടിയിൽ അപ്ലൈ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അത്രയും നമ്മൾക്ക് ഒരാഴ്ച പോലും കിട്ടില്ല. ഇപ്പോഴത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്. അപ്പോൾ ഫേസിലും നമ്മൾ കൈകളിലും കാലുകളിലും കൂടെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഒട്ടും കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഞാൻ ചിലവ് കുറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരെണ്ണം പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഇപ്പം ഞാനതാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ കയ്യിലൊക്കെ ഇടുമ്പോൾ നമ്മൾ വളരെ പെട്ടെന്ന് അബ്സോർബ് ആവുന്നതാണ് ഈ ഒരു സൺസ്ക്രീൻ ലോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്യാമറ ഒന്ന് താഴോട്ട് വെച്ചിട്ട് ഞാൻ കാണിക്കാം. ഒരു ബൗൾ വെക്കുന്നുണ്ട് കേട്ടോ. ഈ ബൗളിനകത്തോട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ആലോവേരയുടെ ജെല്ലാണ്. അപ്പോൾ ഞാനിവിടെ സാഫ്രൺ ജെല്ലാണ് എടുക്കുന്നത്. അത് നമുക്ക് നിറം വയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സാഫ്രൺ ജെല്ല് കുറച്ച് എടുക്കുന്നുണ്ട്. നമുക്കത് കുറച്ച് ചേർത്ത് കൊടുക്കാം. കണ്ടോ, കുറച്ച് സാഫ്രൺ ജെല്ല് എടുത്തിട്ടുണ്ട്. നമ്മുടെ സാഫ്രൺ ജെല്ലാണ് കേട്ടോ, കുങ്കുമാതി ജെല്ലില്ലേ അതാണ്. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് ബദാം ഓയിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് ക്യാരറ്റ് ഓയിൽ. ഇതൊക്കെ നമുക്ക് നിറം വയ്ക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന, അതിനൊക്കെ എസ് പി എഫ് കണ്ടന്റ് ഉള്ളതാണ്. ക്യാരറ്റ് ഓയിൽ എസ് പി F ഉണ്ട്, കോക്കനട്ട് ഓയിലുണ്ട്, സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ, ഓക്കെ, അതാണ് എസ് പി എഫ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെല്ലാം കോക്കനട്ട് ഓയിലുണ്ട്. പണ്ടൊക്കെ നമ്മൾ വെളിച്ചെണ്ണ തേച്ചല്ലേ കുളിക്കുന്നത് ദേഹത്തൊക്കെ, ഉരുക്ക് വെളിച്ചെണ്ണ. അതൊക്കെ നല്ലതാണ്, വളരെ നല്ലതാണ് സണ്ണിനെയൊക്കെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട്, കരുവാളിപ്പിൽ നിന്നൊക്കെ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുക്കുന്നത് ഇച്ചിരി ക്യാരറ്റ് ഓയിൽ എടുക്കുന്നുണ്ട്. നമുക്ക് ശരിക്കും വേണ്ടത് ക്യാരറ്റ് ഓയിലോ കോക്കനട്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും എസ് പി എഫ് കണ്ടന്റുള്ള ഒരു ഓയിലാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇച്ചിരി ക്യാരറ്റ് ഓയിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ക്യാരറ്റ് ഓയിൽ നമ്മൾ തന്നെ തയ്യാറാക്കിയതാണ്, കടയിൽ നിന്ന് മേടിച്ചൊന്നുമല്ല. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനിയാണ് ഇതിലേക്ക് വേണ്ട മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇതിൽ നമുക്ക് വൈറ്റമിൻ ഇ ഒന്നും വേണ്ട, ഇതൊന്നുമല്ല നമ്മളിത് റെഡിയാക്കാൻ എടുക്കുന്ന സാധനം എന്ന് പറയുന്നത്. ഇത് S P F sun protection factor ആണ് ഇതിൽ വേണ്ടത്. സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്, സൺസ്ക്രീൻ ലോഷൻ ആയിട്ടാണ് റെഡിയാക്കുന്നത്. അപ്പോൾ കണ്ടോ, ഇപ്പോൾ ഇങ്ങനെ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ ഓയിലെടുത്തു, ഒരു സ്പൂൺ അലോവേര ജെൽ എടുത്തു. അലോവേര ഇനിയും നമുക്ക് ആവശ്യം വരും, ഇപ്പം ഇത്രയേ എടുത്തുള്ളൂ. ഇനി നമുക്കിതിനകത്തോട്ട് നമുക്ക് കുറച്ച് സിങ്ക് ഓക്സൈഡ് പൗഡർ, അതാണ് വേണ്ടത്. ഒരു സ്പൂൺ സിങ്ക് ഓക്സൈഡ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് ചോദ്യം വരും. ഈ സിങ്ക് ഓക്സൈഡ് പൗഡർ എന്ന് പറയുന്നത് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ഇത് നമുക്ക് ഒരു സ്പൂൺ നിറയെ വേണ്ട, അര സ്പൂൺ മതി കേട്ടോ, അര സ്പൂൺ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇച്ചിരി സമയം എടുത്തൊന്ന് മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ ഒരു ടെക്സ്ചറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ ആലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുക. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആലോവേര ജെല്ല് നമുക്ക് കുറച്ചുകൂടെ വേണ്ടി വരും എന്നുള്ളത്. ഓക്കെ, നമ്മൾ കുറച്ചുകൂടെ ആലോവേരയുടെ ജെല്ല് ചേർത്ത് കൊടുക്കുക. ലൂസായിട്ട് എടുക്കണം കേട്ടോ, ഞാൻ നേരത്തെ അപ്ലൈ ചെയ്തില്ലേ ആ ഒരു പരുവത്തിലേക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. സിങ്ക് ഓക്സൈഡ് പൗഡറിനെ പറ്റി പറയാം. എസ് പി എഫ് സൺ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടുള്ളതാണ് സിങ്ക് ഓക്സൈഡ് പൗഡർ. അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന സൺബേൺ റെഡ്യൂസ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കൺസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ നിന്നും പറഞ്ഞു തരും കേട്ടോ. എന്താണ് എസ് പി എഫ് എന്ന് അറിയാനായിട്ട് നിങ്ങൾ ഒന്ന് ജസ്റ്റ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി എസ് പി എഫ് എന്താണ് എന്നുള്ളതും, അതുപോലെ തന്നെ സിങ്ക് ഓക്സൈഡ് എന്താണെന്ന് അറിയാനായിട്ട് നിങ്ങൾ ജസ്റ്റ് ഗൂഗിൾ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്താണ് ഇത് എന്നുള്ളത്. ഓക്കെ, ഞാൻ പറയുന്നത് വിശ്വാസമില്ലെങ്കിലാണ് പറയുന്നത് കേട്ടോ. ജസ്റ്റ് കണ്ടോ, വളരെ പെട്ടെന്ന് മിക്സായി അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് സിങ്ക് ഓക്സൈഡ് നമുക്ക് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ആമസോണിലുണ്ട്, ഫ്ലിപ്കാർട്ടിൽ ഞാൻ നോക്കിയിട്ടില്ല, ആമസോണിലുണ്ട്. ഞാൻ ആമസോണിൽ നിന്നാണ് വാങ്ങിച്ചത്, അതുകൊണ്ടാണ് പറയുന്നത്. നൂറ് ഗ്രാമിന് നൂറ് രൂപ വരുന്നുള്ളൂ. ഞാൻ ഇരുന്നൂറ് ഗ്രാം വാങ്ങിച്ചിട്ട് ഇരുന്നൂറ്റി പത്ത് രൂപയാണ് എനിക്ക് വന്നത്, അത്രേ വരുന്നുള്ളൂ. ഒരുപാട് എക്സ്പെൻസീവ് അല്ല. അപ്പോൾ നമുക്ക് ഒരുപാട് ഉപയോഗിക്കാനും പറ്റും. ഇരുന്നൂറ് ഗ്രാം ഇപ്പം ഞാൻ കണ്ടോ ഇത്ര അളവ് എടുത്തുള്ളൂ. ഇത് നമുക്ക് കണ്ടോ ഒരു ദിവസം അപ്ലൈ ചെയ്യാൻ ഇത് ധാരാളമാണ്. അപ്പം നിങ്ങൾക്ക് ഒരാഴ്ചയിലേക്ക് തയ്യാറാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളിത് ഈ ഇപ്പം ഞാൻ എടുത്തിരിക്കുന്ന ഏഴ് ടേബിൾ സ്പൂൺ ആലോവേര എടുക്കണം. അതുപോലെ തന്നെ ഏഴ് ടേബിൾ സ്പൂൺ നമ്മുടെ ഓയിൽ, ഓയിൽ ക്യാരറ്റ് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ എടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ക്യാരറ്റ് ഓയിൽ എടുക്കാം, അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ എടുക്കാം. ഈ രണ്ട് ഓയിലും സൺ പ്രൊട്ടക്ഷൻ ഫാക്ടർ ഉള്ളതാണ്, സൺ ബേണിനെ റെഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ക്യാരറ്റ് ഓയിൽ തന്നെ വാങ്ങണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലുള്ള കുങ്കുമാതി ഓയിൽ എന്നൊക്കെയാണ് പറയുന്നത്, നിങ്ങളുടെ വീട്ടിലെ അടുക്കളയിലുള്ള ഓയിൽ എടുത്താൽ മതി, അതായത് വെളിച്ചെണ്ണ. ഓക്കെ, പിന്നെ ഞാൻ എടുത്ത ജെല്ല് കുങ്കുമാതി ജെല്ലാണ്. കാര്യം ഇന്നിപ്പോൾ എൻ്റെ കയ്യിൽ ഇവിടെ സ്റ്റോക്ക് ഉള്ളത് കുങ്കുമാതി ജെല്ലാണ്. എൻ്റെ നീം ജെല്ല് തീർന്നിരിക്കുകയാണ്. ഇനി നമ്മൾ ഗോഡൗണിൽ പോകുമ്പോൾ എടുക്കണം. പിന്നെ സാധാ അലോവേര ജെല്ലും എൻ്റെ തീർന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ അതുകൊണ്ട് മാത്രമാണ് ഞാൻ കുങ്കുമാതി ജെല്ല് എടുത്തത്. അല്ലാതെ കുങ്കുമാതി ജെല്ല് ഇതിന് മസ്റ്റായിട്ടുള്ളൊരു കാര്യമല്ല. നിങ്ങൾ ഇതിലേക്ക് സാധാ അലോവേര ജെല്ല് ഏഴ് ദിവസത്തേക്കുള്ള കണക്കാണ് പറയുന്നത്. സാധാ അലോവേര ജെല്ല് ഏഴ് ടേബിൾ സ്പൂൺ എടുക്കുക, സാധാ വെളിച്ചെണ്ണ ഏഴ് ടേബിൾ സ്പൂൺ എടുക്കുക, അര ടേബിൾ സ്പൂൺ മാത്രം നമ്മുടെ സിങ്ക് ഓക്സൈഡ് പൗഡർ എടുത്താൽ മതി കേട്ടോ. അത് ഒരു ദിവസത്തേക്ക് എടുക്കുമ്പോൾ, ഇനിയിപ്പം നിങ്ങൾ ഏഴ് ദിവസത്തേക്കാണ് തയ്യാറാക്കണത് തയ്യാറാക്കുന്നത് എന്നുണ്ടെങ്കിൽ രണ്ട് table spoon zinc oxide powder എടുക്കുക. രണ്ട് വെറും രണ്ട് ടേബിൾ സ്പൂൺ അത്രയും മതി. ഇത് നമ്മുടെ സ്കിന്നിൽ, നമ്മുടെ എല്ലാ സൺസ്ക്രീൻ ലോഷനിലും സിങ്ക് ഓക്സൈഡ് ഉണ്ട്. സൺസ്ക്രീൻ ലോഷൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് സിങ്ക് ഓക്സൈഡ് പൗഡറാണ്. അതില്ലാതെ സൺസ്ക്രീൻ ലോഷൻ തയ്യാറാക്കാൻ പറ്റില്ല. ഓക്കെ, സംശയം ഉണ്ടെങ്കിൽ ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ ക്രീം റെഡി ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ലൂസ് കൺസിസ്റ്റൻസി വേണമെന്നുണ്ടെങ്കിൽ ആലോവേര കുറച്ചുകൂടിയും ഓയിൽ കുറച്ചുകൂടിയും ചേർത്തിട്ടുണ്ടെങ്കിൽ ലൂസ് കൺസിസ്റ്റൻസി ആകും. ഓക്കെ, ഇനി ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കാം. വളരെ പെട്ടെന്ന് സ്കിന്നിലോട്ട് അബ്സോർബ് ആവും കേട്ടോ. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടും വരത്തില്ല. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് സ്കിന്നിലോട്ട് അബ്സോർബ് ആകും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ടും ഇതുകൊണ്ട് വരത്തില്ല. ഹോം മെയ്ഡായിട്ട് കണ്ടോ, ഞാൻ ഈ കയ്യിൽ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ, ഈ കയ്യിലാണ് അപ്ലൈ ചെയ്തിരിക്കുന്നത്. നിങ്ങളിത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് വെളിയിൽ പോകാം. ഓക്കെ, അപ്പം എപ്പോഴും നിങ്ങൾ വെളിയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഫേസിലും സ്കിന്നിലും ഇത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പം ഇത് ഈ കളറ് വരാൻ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് കുങ്കുമാതി ജെല്ലാണ് നമ്മൾ ചേർത്തത്, അതുകൊണ്ടാണ് കേട്ടോ. ഇല്ലെങ്കിൽ പ്യുവർ വൈറ്റ് ആയിട്ടിരിക്കും. എൻ്റെ നേരത്തെ ഉണ്ടായിരുന്ന എൻ്റെ ക്രീം എന്ന് പറയുന്നത് അതിൻ്റെ പാത്രം കാണിക്കാൻ കൊള്ളൂല, അതുകൊണ്ടാണ് ഞാൻ ആ പാത്രം കാണിക്കാത്തത് കേട്ടോ. നേരത്തെ ഉണ്ടായിരുന്ന ക്രീം കണ്ടോ, വൈറ്റാണ്. അത് അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ പ്യുവർ അലോവേര ജെല്ലിലാണ് അത് ഉണ്ടാക്കിയത്. അപ്പം അതിന് ഈ ഒരു കളറാണ്, ഇതിന് യെല്ലോ കളറ്, ഒരു യെല്ലോ ഓറഞ്ച് ഷെയ്ഡ് വരാൻ കാര്യം അതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്ന ക്യാരറ്റ് ഓയിൽ, ഇതിൽ ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിരുന്നത്, അന്ന് ക്യാരറ്റ് ഓയിൽ ചേർത്തില്ല, ഇതിനകത്ത് ഞാൻ വെളിച്ചെണ്ണ ചേർത്തു. അതുപോലെ തന്നെ pure aloe vera gel transparent ആയിട്ടുള്ളതല്ല നമ്മുടെ ഇവിടെ സെയിലുള്ള, അതാണ് ചേർത്തത്. ഇത്തവണ ഞാനൊന്ന് മാറ്റി പിടിക്കാനായിട്ട് കുങ്കുമാതി ജെല്ലും ചേർത്തു, അതുപോലെ തന്നെ ക്യാരറ്റ് ഓയിലും ചേർത്തു. രണ്ടും കളറുള്ളതാണ് കണ്ടോ. അപ്പം അതുകൊണ്ടാണ് ഈ വ്യത്യാസം കേട്ടോ. ഇനി പ്രിയ വേറെ തേച്ചു എന്ന് പറയരുത്, ഞാൻ ജസ്റ്റ് രണ്ടും ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ എടുക്കാം. അപ്പം നിങ്ങളുടെ കയ്യിൽ നീം ജെല്ലാണുള്ളെങ്കിൽ നീം ജെല്ല് എടുത്താൽ മതി.
ഓക്കെ, ആലോവേര ജെല്ലായിരിക്കണം എന്നേ ഉള്ളൂ. അത് ഏത് ഫ്ലേവർ ഏത് ഫ്രാഗ്രൻസ് എന്നുള്ളത് വിഷയമല്ല. ഓക്കെ, നീം ജെൽ എടുക്കാം, റോസ് ജെൽ എടുക്കാം, ഹിബിസ്കസ് ജെൽ എടുക്കാം. അപ്പോൾ ഇതിൻ്റെയൊക്കെ കളർ ചെറുതായിട്ടൊന്ന് മാറും. ഹിബിസ്കസ് ജെല്ല് റോസ് ജെല്ലൊക്കെ എടുക്കുമ്പോൾ ജസ്റ്റ് ചെറുതായിട്ട് ഒരു ചുമന്ന ഷെയ്ഡിൽ വരും. ഓക്കെ, നീം ജെൽ എടുക്കുമ്പോൾ ഇപ്പം ഈ ഓറഞ്ച് കളറിലിരിക്കുന്ന ഈ സാധനം നേരെ പച്ച കളറിലായിട്ട് മാറും. ഓക്കെ, പിന്നെ നിങ്ങൾ പച്ച കളറിലുള്ള ഫ്ലേവേർഡ് ആയിട്ടുള്ള കളേർഡ് ആയിട്ടുള്ള ആലോവേര ജെല്ലാണ് നിങ്ങളുടെ കയ്യിലുള്ളത്, പച്ചയാണുള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങളത് വെച്ച് തയ്യാറാക്കുമ്പോൾ ഒരു പച്ച കളർ നമുക്ക് മാറ്റർ അല്ല, ഡസിൻ മാറ്റർ. കളർ ഒരു വിഷയമേ അല്ല, റിസൾട്ടാണ് മുഖ്യം. ഓക്കെ, കളർ ഒരു വിഷയമേ അല്ല, റിസൾട്ട് മുഖ്യം ബിഗിലെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ പ്രത്യേകം പറഞ്ഞു, സിങ്ക് ഓക്സൈഡ് ആമസോണിൽ ലഭ്യമാണ്. ഓക്കെ, ആമസോണിൽ സിങ്ക് ഓക്സൈഡ് പൗഡർ എന്ന് അടിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടും. ഞാൻ വാങ്ങിച്ചത് ഇരുന്നൂറ് ഗ്രാമിന് ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്കാണ്. ചില കമ്പനിക്ക് ഷിപ്പിംഗ് ഫ്രീ ആണ്, ചില കമ്പനിക്ക് ഷിപ്പിംഗ് ഉണ്ട്. പിന്നെ ഞാനത് പ്രൊമോട്ട് ചെയ്യാത്തത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അവർ കാശൊന്നും തന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്നില്ല. മാത്രമല്ല നിങ്ങളുടെ ചോയ്സാണ് ഏത് വാങ്ങണമെന്നുള്ളത്. അപ്പോൾ ജസ്റ്റ് ആമസോണിൽ കയറി സെർച്ച് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. ക്ലിയർ ആയല്ലോ? വളരെ എളുപ്പമാണ്, നിങ്ങൾക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റും. ഇനി ഈ തയ്യാറാക്കുന്നത് ജസ്റ്റ് ഗൂഗിൾ ചെയ്താലും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഗൂഗിളിൽ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞത് മാത്രമായിട്ടല്ല, ഞാനും ഗൂഗിളിൽ നിന്ന് ഗൈഡൻസ് എടുത്തിട്ട് തന്നെയാണ് ഇത് പ്രിപ്പയർ ചെയ്തത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഇനി അങ്ങോട്ട് നമുക്ക് പെരുത്ത് ഭയങ്കര ചൂടിൻ്റെ സമയമാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരിക്കലും താങ്ങാൻ പറ്റാത്തതാണ് ഈ സൺബേൺ എന്ന് പറയുന്നത്. വെയിലേറ്റ് കറുത്ത് കരുവാളിച്ച് സൂര്യാഘാതം വരെ ഏൽക്കുന്നവരുണ്ട്. അതിപ്പോഴേ തുടങ്ങിയിട്ടുണ്ടെന്നുള്ളതാണ് അത്ഭുതം. അപ്പോൾ അതുകൊണ്ട് തന്നെ, അതായത് ഈ ഒരു ഫെബ്രുവരി ടൈമിലൊക്കെ നമുക്ക് തണുപ്പിൻ്റെ സമയമാണ്, പക്ഷെ ഇപ്പോഴേ നമുക്ക് ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഭയങ്കര ഹ്യൂമിഡിറ്റിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോഴേ അപ്ലൈ ചെയ്ത് തുടങ്ങണം. അപ്പോൾ ഇത് വീട്ടിൽ തയ്യാറാക്കിക്കോളൂ. ഒരുപാട് പേര് എന്നോട് പറയാറുണ്ട് നല്ലൊരു സൺസ്ക്രീൻ പറയാമോ എന്നുള്ളത്. കാര്യം ഭയങ്കര എക്സ്പെൻസീവാണ് ഈ സൺസ്ക്രീൻ ലോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുമ്പോൾ നല്ല സൗകര്യമായിരിക്കും. നൂറ് ഗ്രാമിൻ്റെ വാങ്ങിച്ചാൽ മതിയടാ. ഞാൻ ഇരുന്നൂറ് ഗ്രാമിൻ്റെ വാങ്ങിച്ചെന്ന് കരുതി നിങ്ങളത് വാങ്ങണമെന്നില്ല. നൂറ് ഗ്രാമിൻ്റെ അതിലും കുറഞ്ഞ അളവിലുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ഇല്ലെങ്കിൽ നമുക്ക് കെമിക്കൽ ഷോപ്പിലൊക്കെ അന്വേഷിച്ചാൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ sunscreen lotion, home made sunscreen lotion എന്ന് പറയുന്നത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. പ്രോഡക്ട്സ് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഓഫർ ഞാൻ സ്ക്രീനിൽ വച്ചേക്കാം. ഓഫർ ഇപ്പോൾ ഉള്ളത് രണ്ട് മഞ്ചിഷ്ട ക്രീം പ്ലസ് രണ്ട് anti ageing face and beauty soap ഇപ്പോൾ വെറും തൗസൻഡ് റുപ്പീസിന് കൊടുക്കുന്നുണ്ട്. ലിമിറ്റഡ് സ്റ്റോക്കാണ്, സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഓഫറുള്ളൂ. ഓക്കെ, അതുകൂടാതെയുള്ള ഓഫർ ഞാൻ സ്ക്രീനിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് കിട്ടും. എൻക്വയറി ഡൗട്ട്സ് ആണെങ്കിൽ ദയവ് ചെയ്ത് അങ്ങോട്ട് പോവാതിരിക്കുക. ഒരുപാട് പേര് ഇപ്പോഴും അതൊരു എൻക്വയറി നമ്പറാണ്, ഒരു കൺസൾട്ടിങ് നമ്പറാണ്, അവിടെ ഇരിക്കുന്നത് ഒരു ഡോക്ടറാണ് എന്ന് പറഞ്ഞ് മെസ്സേജുകൾ ഇടുന്നുണ്ട്. അവിടെ ഡോക്ടേഴ്സ് ഒന്നുമില്ല, അവിടെ ബുക്കിംഗ് സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. അവർ നിങ്ങളെ കൺസൾട്ട് ചെയ്യാൻ പ്രാപ്തരല്ല. അത് നിങ്ങൾ ആദ്യമേ മനസ്സിലാക്കുക. ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വിശാലമായിട്ട് കമൻറ്റ് ബോക്സ് ഇരിപ്പുണ്ട്, അതിനകത്ത് എന്ത് ചോദിച്ചാലും ഞാൻ റിപ്ലൈ തരും. അപ്പോൾ ഞാനിനി എൻ്റെ എൻ്റെ ഫേസിലോട്ട് വെക്കാം. വെക്കുമ്പോൾ നിങ്ങൾക്ക് എന്നെ കാണാഞ്ഞിട്ട് ഇനി ഒരു ബുദ്ധിമുട്ട് വേണ്ട. ഓക്കെ, ഞാനിവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എന്നെ കാണാത്തതുകൊണ്ടൊരു വിഷമം വേണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാൻ ക്യാമറ മുകളിലോട്ട് വെച്ചത്. അപ്പോൾ നിങ്ങൾക്ക് സംശയങ്ങൾ ഇവിടെ ചോദിച്ചോളൂ. ഞാനിവിടെ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. ഇൻസ്റ്റൻ്റ് ആയിട്ട് ചിലപ്പോൾ റിപ്ലൈ തന്നോളണമെന്നില്ല, കാര്യം ഞാൻ ഫ്രീ എല്ലാ ടൈമിലും ഞാൻ ഫ്രീ അല്ല. പക്ഷേ എനിക്ക് ഫ്രീ ആവുന്ന സമയത്ത് ഞാൻ റിപ്ലൈ തരാം. പിന്നെ മെയിൽ ഞാൻ കഴിഞ്ഞ ദിവസം മെയിൽ നോക്കിയിട്ടുണ്ട്. മെയിൽ ഒന്ന് രണ്ട് പേര് എനിക്ക് മെയിൽ അയച്ചിരുന്നു. അപ്പോൾ എസ്പെഷ്യലി മീര, മീരയ്ക്ക് ഞാൻ റിപ്ലൈ അടിച്ചിട്ടുണ്ടായിരുന്നു. മീരയ്ക്ക് ഞാൻ ഇന്ന് രാത്രിയിൽ മെസ്സേജ് ഇട്ടിരുന്നു, പക്ഷേ മീര റെസ്പോണ്ട് ചെയ്തിട്ടില്ല. മീര ഈ വീഡിയോ കാണുവാണെങ്കിൽ ഞാനാണ് മീരയ്ക്ക് മെസ്സേജ് ഇട്ടത്. അപ്പോൾ മീര ആ മെസ്സേജിന് റെസ്പോണ്ട് ചെയ്യൂ, മീരയ്ക്ക് പ്രോഡക്റ്റ് ആവശ്യമുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഇതുവഴി ഇൻഫോം ചെയ്തെന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ home made sun sunscreen lotion എന്ന് പറയുന്നത്. ഇത് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ എങ്ങും പോയിട്ടില്ല കേട്ടോ, ഇവിടെ ഇരിപ്പുണ്ട്, ഇവിടെ ഇരുന്നുകൊണ്ട് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഹോം മെയ്ഡ് സൺസ്ക്രീൻ ലോഷൻ. നിങ്ങൾ വീട്ടിൽ തയ്യാറാക്കി നോക്കൂ. പിന്നെ പലരും പറയുന്നത് പോലെ തക്കാളി കൊണ്ട് ഹോം മെയ്ഡ് സൺസ്ക്രീൻ ലോഷൻ, അതുപോലെ തന്നെ എന്താ പറയുക പൊട്ടറ്റോ കൊണ്ട് സൺസ്ക്രീൻ ലോഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ല. സൺസ്ക്രീൻ ലോഷൻ വീട്ടിലാണെങ്കിലും എവിടെയാണെങ്കിലും തയ്യാറാക്കുമ്പോൾ സിങ്ക് ഓക്സൈഡ് പൗഡർ മസ്റ്റാണ്. അതില്ലാതെ സൺസ്ക്രീൻ ലോഷൻ റെഡിയാക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഒരു പരിധി വരെയൊക്കെ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിച്ചാൽ പൊട്ടറ്റോ ആണെങ്കിലും ടൊമാറ്റോ ആണെങ്കിലും ഒക്കെ ഒരു പരിധി വരെ നമ്മൾ എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടൊക്കെ ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്യുവാണെങ്കിൽ സൺ സ്കിന്നിൻ്റെ ടോണൊന്ന് ഇതായിട്ട് വരും. പക്ഷേ സൺ ടാൻ മാറ്റാനായിട്ട് ഇച്ചിരി പാട് തന്നെയാണ്. സൺ ടാൻ മാറ്റാനായിട്ട് നമുക്ക് നമ്മുടെ മഞ്ജിഷ്ഠ ഫേസ് ക്രീം വളരെ ബെസ്റ്റാണ് കേട്ടോ. സൺ ടാൻ മാറ്റാനായിട്ട് മാറ്റാനായിട്ട് നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണ്. അതുപോലെ നമ്മളൊരു ഫുൾ ബോഡി ക്രീം റെഡിയാക്കുന്നുണ്ട്, അതും ഒരു സൺസ്ക്രീൻ ലോഷൻ നമ്മൾ റെഡിയാക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഞാൻ നിങ്ങൾക്ക് തരാം കേട്ടോ. ഞാൻ അതിൻ്റെ തിരക്കിലാണ്, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റാത്തത്. മാത്രമല്ല ഇനി കുറച്ച് ദിവസം എനിക്ക് ഫേസ് സ്കിൻ കെയർ ഒക്കെ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ എനിക്ക് സ്കിൻ കെയർ ഞാൻ ഈ ഒരു സ്കിൻ കെയർ ചാലഞ്ച് വെക്കണമെന്ന് ഓർത്തിരുന്നതാണ്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഞാൻ നോസ്പിൻ അടിച്ചിട്ടുണ്ട്, അപ്പോൾ രണ്ട് നോസിലും വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മൂന്നാഴ്ചയാണ് എനിക്ക് ഡോക്ടർ പറഞ്ഞിരിക്കുന്ന സമയം. മൂന്നാഴ്ച ഭയങ്കരമായിട്ട് കെയർ ചെയ്യണം, ഇൻഫെക്ഷൻ വരാതെ. കാര്യം ഇതിന് മുമ്പ് ഞാൻ നോസ്പിൻ അടിച്ചിട്ട് എനിക്ക് ഇൻഫെക്ഷൻ വന്നിട്ട് ഞാനത് റിമൂവ് ചെയ്ത് കളഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീണ്ടും അങ്ങനെ വരാതിരിക്കാനായിട്ട് നന്നായിട്ട് കെയർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഫേസ് ക്രീം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അപ്ലൈ ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഈ ക്രീം നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഫേസിൻ്റെ കുറച്ച് അബ്സർവ് ആയി കണ്ടോ, കുറച്ച് ഭാഗങ്ങളിലെങ്കിലും അപ്ലൈ ചെയ്തത്. കാര്യം ഞാൻ ചുമ്മാ ഇരുന്ന് പറയാൻ നിങ്ങൾ ഓർക്കും, പക്ഷേ എനിക്കങ്ങനെ മൂക്കിലൊന്നും ആവരുത്, ഇൻഫെക്ഷൻ വരും, ഒന്നും തന്നെ ആവരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നനയ്ക്കാൻ പോലും പാടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സ്കിൻ കെയർ ചാലഞ്ച് എനിക്ക് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഫേസിൽ അപ്ലൈ ചെയ്യാതെ എങ്ങനെയാണ് സ്കിൻ കെയർ ചാലഞ്ച് ചെയ്യുന്നത്? അപ്പോൾ നോക്കട്ടെ, പറ്റുന്ന രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അത് ഞാൻ ചെയ്ത് കാണിച്ചാലല്ലേ നിങ്ങൾക്ക് അതിൻ്റെ ഒരു മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് ആ ചേഞ്ചൊക്കെ മനസ്സിലാവണമെങ്കിൽ നമ്മൾ തന്നെ അപ്ലൈ ചെയ്ത് കാണിക്കണം. പക്ഷെ അത് ചെയ്യാൻ ഓപ്ഷൻ ഇല്ല. കാര്യം നനയാതെ നല്ല പെയിനാണ്, നല്ല പെയിനാണ്. ഞാൻ ഹോസ്പിറ്റലിൽ നിന്നാണ് ചെയ്തത്, നോസ്പിന് ചെയ്തത്. പക്ഷേ അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാതിരുന്നത്. ഹോസ്പിറ്റലിൽ നിന്ന് ചെയ്യുമ്പോൾ അവർ അവരുടെ തിയേറ്ററിൽ കൊണ്ടുപോയിട്ട് മരവിപ്പിച്ചിട്ട്, എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അവരുടെ തിയേറ്ററിൽ കയറ്റിയിട്ട് മരവിപ്പിച്ചിട്ടാണ് എനിക്ക് ഈ രണ്ട് നോസ്പിനും അടിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ തിയേറ്ററിനകത്തോട്ട് നമ്മുടെ ക്യാമറയൊന്നും കൊണ്ടുപോകാൻ അവർ സമ്മതിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. ഞാൻ എല്ലാവരും നോസ്പിനൊക്കെ അടിക്കുമ്പോൾ വീഡിയോ എടുക്കാറുണ്ടല്ലോ തട്ടാൻ്റെ അടുത്തൊക്കെ പോയിട്ട്. അപ്പോൾ ഞാൻ അതുപോലെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടാണ് പോയത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാര്യം തിയേറ്ററിനകത്തായിരുന്നു. തിയേറ്ററിനകത്ത് അവർ വെളിയിലുള്ള ഒരു എക്യുപ്മെൻറ്റ്സും അലൗഡ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിൻ്റെ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ എനിക്ക്. അതുകൂടാതെ ഈ മരവിപ്പ് മാറിയപ്പോൾ തൊട്ട് നല്ല വേദനയുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം ജസ്റ്റ് ഒരു ചെറിയ എന്താണ് അസിക്ലോഫിനാക്കോ എന്തോ ഒരു ചെറിയ പെയിൻ കില്ലർ എനിക്ക് തന്നിട്ടുണ്ട്. അത് കഴിച്ചിട്ടിരിക്കുകയാണ്. എന്നാലും വേദനയുണ്ട്. കാര്യം രണ്ട് മൂക്കുള്ളത് കൊണ്ട് കണ്ടോ, രണ്ട് മൂക്കുള്ളത് കൊണ്ട് കിട്ടില്ല വേദനയാണ്. രണ്ടിലും ചെയ്യണമെന്നുള്ളത് എൻ്റെ ആഗ്രഹമായിരുന്നു. എനിക്ക് കുറച്ച് നോസ്പിന്നൊക്കെ വാങ്ങിച്ചിടണമെന്ന് ആഗ്രഹമുണ്ട്. ഇത് തന്നെ രണ്ടെണ്ണം. ഇതൊരു തമിഴ് സ്റ്റൈലാണ്. ഇപ്പുറത്തുള്ള നോർമലി ഒരു ബോൾ. എനിക്ക് കുറച്ച് നോസ്പിൻസൊക്കെ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ മനസ്സിൽ കണ്ടു വെച്ചിരിക്കുന്ന കുറച്ച് നോസ്പിൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ. അപ്പോൾ അത് നന്നായിട്ട് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ് ബോറടിപ്പിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ഈ സിങ്ക് ഓക്സൈഡ് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോയുമായി കാണാം. Till then take care. Bye.